വയനാടിന്റെ ചരിത്രത്തിൽ ആദ്യമായി സംഘടിപ്പിക്കുന്ന മാന്ത്രിക സംഗമം ഡിസംബർ പതിമൂന്ന് മുതൽ പതിനഞ്ച് വരെ കൽപ്പറ്റ വെള്ളാരംകുന്ന് N M S M government college ഓഡിറ്റോറിയത്തിൽ നടക്കും. ഇന്ത്യക്ക് അകത്തുനിന്നും പുറത്തുനിന്നുമായി നാനൂറോളം പ്രതിനിധികൾ പരിപാടിയിൽ പങ്കെടുക്കും. വയനാടിന്റെ മാന്ത്രികൻ എന്നറിയപ്പെടുന്ന ജിക്സോ വയനാടിന്റെ നേതൃത്വത്തിലാണ് അക്കാദമി ഓഫ് ഹിസ്റ്ററി മാന്ത്രിക സംഗമം നടക്കുന്ന സംഘടിപ്പിക്കുന്നത്. സംഗമം മാന്ത്രികൻ സാമ്രാജ് ഉദ്ഘാടനം ചെയ്യും. സമാപന ദിവസമായ പതിനഞ്ചിന് വയനാട് ജില്ലയിലെ വിവിധ ടൂറിസം കേന്ദ്രങ്ങളിൽ ഇന്ത്യയിലെ പ്രശസ്ത മജീഷ്യന്മാർ മാജിക് അവതരിപ്പിക്കും.
അവതരിപ്പിക്കുന്നു. അത് ഒരു ഇരുപത്തിരണ്ടോളം മാന്ത്രികർ പെർഫോം ചെയ്യുന്നുണ്ട്. ഇന്ത്യയിലെ ഏറ്റവും നല്ല ടോപ്പ് മാന്ത്രികരാണ് വരുന്നത് ഈ പരിപാടിക്ക്, അതേപോലെ വിദേശത്തു നിന്നുള്ളവരും. അപ്പോൾ ജനങ്ങൾക്ക് പങ്കെടുക്കാം. പാസ്സുണ്ട്, പാസ് ഫ്രീ ആണ്. സമീപിച്ചു കഴിഞ്ഞാൽ പാസ് കിട്ടും. അതേപോലെ തന്നെ പതിനഞ്ചാം തീയതി വയനാടിൻ്റെ ടൂറിസം മേഖലയിലേക്ക് മാന്ത്രികർ ഇത്ര ആൾക്കാരെ കൊണ്ട് നമ്മൾ ടൂർ പോവുകയാണ്. അപ്പോൾ പൂക്കോട് ലേക്ക്, എന്നൂര്, അതേപോലെ മീൻമുട്ടി വാട്ടർഫോൾസ്, ബാണാസുര ഡാം, ഈ നാല് ടൂറിസ്റ്റ് സ്പോട്ടിലാണ് നമ്മൾ ടൂർ പോകുന്നത്. അപ്പോൾ അവിടെ വെച്ചിട്ട് മാജിക്കിനും പൊതുജനങ്ങൾക്കും വേണ്ടി മാജിക് ഷോയുണ്ട്.